ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചക വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കപ്പോൾ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ വീഡിയോയിലേക്ക് പോയാലോ? പാല് കാച്ചാൻ അടപ്പത്ത് വെച്ചേക്കുക. തിളച്ചു. ഇനി ചായ എടുക്കണം. ഒരു ചായ കുടിച്ചിട്ടാവാം. കുമ്പളങ്ങ ഒരു കഷ്ണം പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവുക. കുമ്പളങ്ങയ്ക്കൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാട്ടോ. ചെത്തി കഴുകി, ചെത്തി നുറുക്കി കഴുകി, പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് അടപ്പത്ത് വയ്ക്കാം. പാൽപ്പാട അടിച്ചതാണ് കേട്ടോ അത്. കുലുക്കുക. ഒരാഴ്ചയിലെ പാൽപ്പാടയിൽ നിന്ന് കിട്ടിയ വെണ്ണ. 1/2 ലിറ്റർ പാല് വെച്ചാണ് കേട്ടോ ഞങ്ങൾ വാങ്ങുന്നത്. ചക്ക ഇത്തിരി ഇരിപ്പുണ്ട്, അത് നന്നാക്കി എന്തെങ്കിലും ചെയ്യണം. അതൊന്ന് കഴുകിയെടുക്കണമല്ലോ. പിന്നെ കുമ്പളങ്ങ അടപ്പത്ത് കിടന്ന് വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് പുളിശ്ശേരിക്കുള്ളത്. വെണ്ണ ഒരു വശത്ത് ഉരുക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി തന്നെയാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ. തിളച്ച് പോകുമ്പോൾ ശ്രദ്ധിച്ചാൽ ഞാൻ ചക്കയൊന്ന് നന്നാക്കി എടുക്കട്ടെ. തേങ്ങ മോര് ചേർത്ത് അരച്ച് വെച്ചേക്കുക. വെളുത്തുള്ളി, ജീരകം, കടുകൊക്കെ ഇട്ടിട്ടുണ്ട് അതിന്. വെള്ളം വറ്റിയോ?
വേവായോ? ഇത് ചേർക്കാൻ, തേങ്ങ ചേർക്കാറായോ? ബാക്കിയത്തെ മോര് ചേർക്കാം. വേണ്ടി വരും. ഓഫാക്കിയിട്ട്. ചക്ക വറയിലിടാൻ പാണ്. ഉള്ളിയും മുളകും മൂപ്പിച്ചിട്ട് ചക്ക ഇട്ട് അതിനകത്തിട്ട് വേവിക്കണേനാണ് ചക്ക വറവിലിടണമെന്ന് പറയുന്നത്.
മുളക് പൊട്ടിച്ചത് തീർന്നു.
ഒക്കെ വറവിലിടാറുണ്ടോ? ഇപ്പോൾ ചക്ക വേവായിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ഇത് നമ്മുടെ പാകമനുസരിച്ച് ഒന്നും ഒന്നും ഒന്ന് തൊടാതെയൊക്കെ എടുക്കാം. ഇത് പെട്ടെന്ന് കുഴഞ്ഞ് ശരിക്കും പറ്റിയതണയ്യേ. എന്താന്ന് വെച്ചാൽ സൂപ്പർ. വൈകുന്നേരത്തെ ചായ കുടിച്ചുകൊണ്ട് വൈകുന്നേരത്തെ ഫുഡ് ഒരുക്കാൻ തുടങ്ങി. ചായ കഴിക്കട്ടെ. അടയുണ്ട്, അട അട അട, ചക്കാട. ചിക്കൻ കറി ഉണ്ടാക്കാൻ പാണ്. ക്ലീൻ ചെയ്തെടുക്കട്ടെ.
ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന ചിക്കൻ പീസുകൾ,
ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, വെളിച്ചെണ്ണ, വിനാഗിരി എല്ലാം കൂടി ഉപ്പും ചേർത്ത് തിരുമ്മിയതിലേക്ക് തിരുമ്മി വെച്ചു.
അങ്ങനെ തിരുമി വെച്ച ഈ സവാളയിലേക്ക് ക്ലീൻ ചെയ്ത ചിക്കൻ ഉരുളക്കിഴങ്ങും ഇട്ട് തിരുമ്മി തട്ടിപ്പൊത്തി വെക്കാം.
ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കഴുകി വാരി വെച്ച ചിക്കൻ പീസ് അതിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇനി അത് ഒന്നിച്ച് കൂട്ടി ഒന്നുകൂടെ ശരിക്ക് ഒന്ന് തിരുമുന്നുണ്ട്.
അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് അടപ്പത്ത് വയ്ക്കാൻ വേണം. ഇളക്കി കൂട്ടിയിട്ട് അടപ്പത്ത് വെച്ച് ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒന്നാം പാലും ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കടുകല്ല, കടുക് വേണ്ടവർക്ക് കടുകിടാം, ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇതൊക്കെ വഴറ്റി ചേർക്കാം. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കണു, അങ്ങനെ ഇവിടെ ക്ലീൻ ചെയ്തു. പണിയൊക്കെ ഒതുങ്ങി. മറ്റേ നൂലപ്പം അടപ്പത്ത് വെച്ചേക്കാം കേട്ടോ. ചിക്കൻ കറി ഒന്നുകൂടി ആവാനുള്ളൂ. ഇനി തേങ്ങാപ്പാൽ, തനിപ്പാൽ, ഒന്നാം പാൽ ഒഴിക്കേണ്ടതുണ്ട്. ഒരുമാതിരി പണി ഇട്ടൊക്കെ അത് പതിയെ ആയാൽ മതിയല്ലോ. ചെറിയ തീയിലിട്ട് വെച്ചുകൊണ്ട് ഇനി കുളിക്കാൻ പോകണം. അതോടുകൂടി ഇന്നത്തെ പണിയൊക്കെ തീർന്നു. പാത്രങ്ങൾ തേച്ച് കഴുകലും എല്ലാം കഴിഞ്ഞു. ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ടേ കഴിക്കണുള്ളൂ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.